ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ട്രെയിനിലാണ്, തൃശ്ശൂർ പോവാണ്. തൃശ്ശൂരാണ് എൻ്റെ ജന്മനാട്. തൃശ്ശൂരിന് തൃശ്ശൂർ എന്ന പേരെങ്ങനെ കിട്ടിയെന്നറിയോ? തൃശ്ശൂരിൻ്റെ ശരിക്കുള്ള പേര് തൃശ്ശിവ പേരൂർ. മൂന്ന് ശിവൻ ഉള്ള സ്ഥലം എന്നാണ് തൃശ്ശൂരിൻ്റെ ശരിക്കുള്ള പേര്. കൊടുങ്ങല്ലൂരിന് കോടിലിംഗ പേരൂർ എന്നായിരുന്നു. അത് ഷോർട്ടാക്കി കൊടുങ്ങല്ലൂരാക്കിയ മാതിരി തൃശ്ശിവ പേരൂരിനെ ചെറുതാക്കി തൃശ്ശൂർ ആക്കി. ഈ മൂന്ന് ശിവൻ്റെ അമ്പലം ഉണ്ടെന്ന് പറയുമ്പോൾ അതേതൊക്കെയാണെന്നറിയണ്ടേ? അത് പൂങ്കുന്നത്തുള്ള ശിവൻ്റെ ക്ഷേത്രം, കോട്ടപ്പുറത്തുള്ള ശിവൻ്റെ ക്ഷേത്രം, പിന്നെ ഒബ്വിയസ്ലി വടക്കുന്നാഥൻ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ട് വടക്കുന്നാഥൻ ക്ഷേത്രം പണിയണേക്കാട്ടും മുമ്പ് ശിവൻ ലോകത്തിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും ദക്ഷിണ ഭാരതത്തിൽ ഏറ്റവും നല്ല സ്ഥലത്ത് എനിക്ക് ഒരു സ്ഥലം വേണമെന്ന് വിശ്വകർമ്മൻ്റെ അടുത്ത് പറയുമ്പോൾ വിശ്വകർമ്മൻ പറയും ഞാൻ കണ്ടുപിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ he'll find that the place where the present Vadakkunnathan temple is, that is the best place for him to build the temple for Lord Shiva എന്ന്. അപ്പോൾ അവിടെ അങ്ങേര് അമ്പലം കെട്ടണേക്കാട്ടും മുമ്പ് ശിവൻ വന്ന് ഇരുന്ന സ്ഥലമാണ് പൂങ്കുന്നം ശിവക്ഷേത്രം. പൂങ്കുന്നം എന്ന് വെച്ചാൽ പൂവിൻ്റെ കുന്ന്. അപ്പോൾ ഭഗവാൻ വന്ന് അവിടെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ പുഷ്പവൃഷ്ടി ഉണ്ടായി എന്നാണ് പറയണേ. അത് കാരണം കൊണ്ടാണ് പൂങ്കുന്നം അല്ലെങ്കിൽ പുഷ്പഗിരി അഗ്രഹാരം അതിൻ്റെ അടുത്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങേര് അവിടെ നിന്ന് മാറി കോട്ടയ്ക്ക് അപ്പുറം കോട്ടപ്പുറത്ത് വന്നിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വടക്കുന്നാഥനിൽ ഭഗവാന്റെ പ്രതിഷ്ഠ ചെയ്തതെന്ന് പറയണേ. അത് കാരണം കൊണ്ടാണ് തൃശ്ശൂരിൻ്റെ പേര് തൃശ്ശിവപേരൂർ എന്നായതെന്ന് പറയണേ. So now I am going to Thrissur and hopefully I have darshan in all the three temples. Shambho Mahadeva.